ചുമയ്ക്ക് നൽകിയ മരുന്ന് കുടിച്ച് മരിച്ചത് പതിനൊന്ന് കുട്ടികൾ, ഡോക്ടർ അറസ്റ്റിൽ. സിറപ്പ് നിർമ്മിച്ച കമ്പനിക്കെതിരെ കേസ്. അപകടം വിതച്ച മരുന്നിന്റെ കുറിപ്പുമായി എത്തുന്നവർക്ക് മരുന്ന് നൽകാൻ പാടില്ലെന്ന് മെഡിക്കൽ സ്റ്റോറുകൾക്ക് നിർദ്ദേശം. ഭോപ്പാലിലാണ് അപകടം നടന്നത്. ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ പ്രവീൺ സോണിയാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. പ്രവീണിന്റെ ക്ലിനിക്കിൽ നിന്നും ചുമ മാറാനായി നൽകിയ കോൾഡ്രിഫ് എന്ന മരുന്നാണ് അപകടം വിതച്ചത്. ഈ മരുന്ന് കുടിച്ച പതിനാല് കുട്ടികളിൽ പതിനൊന്ന് പേർ മരണപ്പെടുകയായിരുന്നു. സിറപ്പ് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ കമ്പനിക്കെതിരെ മധ്യപ്രദേശ് സർക്കാർ കേസെടുത്തു. തെലങ്കാനയോടൊപ്പം കേരളവും കോൾഡ്രിഫ് മരുന്നുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഈ മരുന്ന് വിൽപ്പന നിർത്താനും ആശുപത്രികൾക്കും മൊത്ത വിതരണക്കാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകടം വിതച്ച എസ് ആർ തേർട്ടീൻ ബാച്ച് കേരളത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഉപയോഗം അവസാനിപ്പിക്കാനും പ്രാദേശിക ഡ്രഗ് കൺട്രോൾ അധികാരികൾക്ക് നിർദ്ദേശം നൽകി. കേരളത്തിൽ ഈ ബാച്ച് വിൽപ്പന നടന്നില്ലെങ്കിലും സുരക്ഷയെ മുൻനിർത്തിയാണ് നടപടി. സംസ്ഥാനത്ത് എട്ട് വിതരണക്കാരാണ് ഈ മരുന്ന് വിതരണം ചെയ്യുന്നത്. വിൽപ്പന തമിഴ്നാടും നിരോധിച്ചു. രാജ്യത്തെ എല്ലാ മരുന്ന് നിർമ്മാണ യൂണിറ്റുകളിലും പരിശോധന നടത്താൻ കേന്ദ്രം ഉത്തരവിട്ടു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടർമാർ ചുമ മരുന്ന് നൽകരുതെന്ന നിർദ്ദേശം സെൻട്രൽ ഹെൽത്ത് ഡയറക്ടറേറ്റ് പുറപ്പെടുവിച്ചിരുന്നു. News desk, Malayalam television.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.